നാദം ശൂന്യതയിങ്കലാദ്യമമൃതം വർഷിച്ച നാളിൽ ഗതോന്മാദം വിശ്വപദാർത്ഥ ശാലയൊരിടത്തൊന്നായി തുടിച്ചീടവേ, ആ ദാഹിച്ചു വിടർന്ന ജീവകലികാജാലങ്ങളിൽ കാലമേ നീ ദർശിച്ച രസാനുഭൂതി പകരൂ മൽപാനപാത്രങ്ങളിൽ. പ്രപഞ്ചത്തിൽ ആദ്യം ഉണ്ടായത് ശബ്ദമെന്നാണ് കവി സൂചിപ്പിച്ചത്. ആ ശബ്ദം നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട കേൾവി നമ്മൾ അറിയുന്നത് നമ്മുടെ തലച്ചോറിലെ പ്രധാനപ്പെട്ട ഒരു നാഡിയായ എട്ടാമത്തെ ശിരോനാഡിയിലൂടെയാണ്. അതിന് സംഭവിക്കുന്ന മാറ്റങ്ങൾ നമുക്ക് കേൾവിക്കുറവുണ്ടാക്കുന്നുണ്ട്. പ്രശസ്ത ഗായികയായ അൽക്ക യാഗ്നിക്കിന് ഈയിടെ സംഭവിച്ചതും അതുതന്നെയാണ്. എന്ത് കാരണം കൊണ്ടാണ് ആളുകൾക്ക് കേൾവി നഷ്ടപ്പെടുന്നത്? അതിന്റെ പ്രധാന കാരണങ്ങളിൽ ഒന്ന് ഉയർന്ന ശബ്ദമാണ്. ഉച്ചത്തിലുള്ള ശബ്ദത്തിൽ പാട്ട് കേൾക്കുകയോ മറ്റു പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയോ ചെയ്യുമ്പോഴാണ് നമുക്ക് കേൾവി കൂടുതലായും നഷ്ടപ്പെടുന്നത്. അതിനൊരു സിക്സ്റ്റി റൂൾ ഉണ്ട്. സിക്സ്റ്റി ഡെസിബിളിൽ കൂടുതൽ സിക്സ്റ്റി മിനിറ്റിൽ കൂടുതൽ കേട്ടുകൊണ്ടിരുന്നാൽ നമുക്ക് കേൾവി കുറഞ്ഞു പോകുമെന്നാണ് കാണിക്കുന്നത്. സിക്സ്റ്റി ഡെസിബിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സാധാരണ സംസാരിക്കുന്ന ശബ്ദത്തിനേക്കാളും കുറച്ച് കൂടുതലെന്നാണ്. അപ്പോൾ എന്ന ശബ്ദത്തിൽ ഹെഡ്ഫോൺ വെച്ച് പാട്ട് കേൾക്കുന്നത് കഴിവതും ഒഴിവാക്കണം. വോളിയം അൻപത് ശതമാനത്തിൽ താഴെ കുറച്ച് വെച്ച് മാത്രമേ ഹെഡ്ഫോണുകളിൽ തുടർച്ചയായിട്ട് ഗാനം കേൾക്കാവൂ എന്നുള്ളതാണ് ശ്രദ്ധിക്കേണ്ട കാര്യം.